നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്രഹങ്ങളുടെ രാജകുമാരന് രാശിമാറ്റം സംഭവിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ജൂലൈ പതിനെട്ട് മുതൽ ഓഗസ്റ്റ് ഇരുപത്തൊന്ന് വരെ തലവര തെളിയുന്ന പത്ത് നക്ഷത്രക്കാരുണ്ട്. ബുധൻ പൊതുവെ ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹത്തിനുണ്ടാവുന്ന മാറ്റങ്ങൾ ഈ പത്തു നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. ജൂലൈ പതിനെട്ടിനാണ് തുലാം രാശിയിലേക്ക് ബുധൻ അതിന്റെ വക്രഗതി സഞ്ചാരം ആരംഭിക്കാൻ പോകുന്നത്. ജൂലൈ പതിനെട്ടിന് വക്രഗതി സഞ്ചാരം ആരംഭിച്ച് ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ് ബുധൻ വക്രഗതിയിലേക്ക് സഞ്ചരിക്കുന്നത്. ബുധന്റെ രാശിമാറ്റം ഓരോ സമയത്തും പല വിധത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള ഒരു സത്യം. എന്നാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് ഈ പത്ത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്രത്തോളം മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഈ പന്ത്രണ്ട് രാശിക്കാരിലും, അതായത് ഇരുപത്തേഴ് നക്ഷത്രക്കാരിലും ബുധന്റെ ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ ഇത് പത്ത് നക്ഷത്രക്കാർക്കാണ് കൂടുതലായിട്ട് അനുഭവിക്കാൻ കഴിയുന്നത്. ഈ പത്ത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും അവർക്കുണ്ടാകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്ന വൃശ്ചികം രാശിക്കാർക്കാണ്. വൃശ്ചികം രാശിക്കാർക്ക് ബുധന്റെ വക്രഗതി സഞ്ചാരം പല വിധത്തിലുള്ള ഗുണ അനുഭവങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. മാത്രമല്ല ഇവരുടെ ദിനചര്യയിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുവാനും ഇവർക്ക് സാധിക്കുന്നുണ്ട്. ജൂലൈ പതിനെട്ട് മുതൽ വൃശ്ചികം രാശിക്കാരിൽ ആരോഗ്യം മെച്ചപ്പെടുന്നു എന്നതാണ് പരമപ്രധാനമായിട്ടുള്ള ഒരു സത്യം എന്ന് പറയുന്നത്. ആരോഗ്യകാര്യത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും ഇവരെ തേടിയെത്തുന്നതാണ്. കൂടാതെ സാമ്പത്തിക സ്ഥിതി വളരെ മികച്ചതായിരിക്കും. എല്ലാ കാര്യങ്ങളും തുടങ്ങാൻ ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് ഈ ജൂലൈ പതിനെട്ട് മുതൽ ആഗസ്റ്റ് ഒന്ന് വരെയുള്ള സമയം വൃശ്ചികം രാശിക്കാർക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ സമയത്ത് സംഭവിക്കുന്നതാണ്. എല്ലാം നന്നായി വരുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമടങ്ങുന്ന ധനു രാശിക്കാർക്കാണ്. ധനുരാശിക്കാർക്ക് ബുധന്റെ വക്രഗതി സഞ്ചാരം നല്ല മികച്ച ഒരു സമയമാണ് നൽകുന്നത്. അത് മാത്രമല്ല ആഗ്രഹിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജോലികളൊക്കെ പൂർത്തിയാക്കുന്നതിനും പാതി വഴിയിൽ നിന്നുപോയ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. പ്രണയബന്ധങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അത് വിവാഹത്തിലേക്ക് വരെ എത്തുവാനുള്ള സാധ്യതയുണ്ട്. പങ്കാളിയുടെ ആരോഗ്യത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ കൂടുതൽ കരുതൽ നൽകുന്ന ഒരു സമയം കൂടിയാണ്. ഭാവിയിലേക്ക് നിങ്ങൾക്ക് മികച്ച ഭാഗ്യങ്ങൾ കൊണ്ടുതരുന്ന മാറ്റങ്ങളൊക്കെ എത്തിപ്പെടാനുള്ള ഭാഗ്യം ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് വളരെയധികം നല്ലൊരു സമയമാണ്. ഇതെല്ലാം നന്നായി വരുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ അരഭാഗവും അടങ്ങുന്ന മകരം രാശിക്കാർക്കാണ്. മകരം രാശിക്കാർക്ക് ബുധന്റെ വക്രഗതി സഞ്ചാരം പല വിധത്തിലുള്ള മാറ്റങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ബുധന്റെ ശുഭകരമായിട്ടുള്ള സ്വാധീനം ഗുണ അനുഭവങ്ങളൊക്കെ ഇവർക്ക് നൽകുന്നതാണ്. ബുദ്ധിയും കഴിവുമൊക്കെ ഇവർക്ക് ഇരട്ടിയാക്കി കൊടുക്കുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതിയുടെ കാര്യത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് കാണുന്നത്. ബന്ധങ്ങളെല്ലാം തന്നെ മികച്ചു നിൽക്കുന്ന ഒരു യോഗമാണ് ഈ സമയത്ത് കാണുന്നത്. ബുദ്ധിയുടെ കാര്യത്തിലും നിങ്ങൾക്ക് വളരെ നല്ലൊരു സമയമാണ്. നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മെച്ചമായിട്ട് പറയുന്നത്. ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടുന്ന ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോൾ. ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള എല്ലാ മാറ്റങ്ങളും സംഭവിക്കാൻ പോവുകയാണ്. പഠനകാര്യങ്ങളിൽ ബുധന്റെ അനുഗ്രഹം നിങ്ങളെ മികച്ച വിജയം കരസ്ഥമാക്കുവാനായിട്ട് സഹായിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അവിട്ടം അവസാന അരഭാഗവും ചതയവും പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന കുംഭം രാശിക്കാർക്കാണ്. കുംഭം രാശിക്കാർക്ക് ബുധന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം പല വിധത്തിലുള്ള നേട്ടങ്ങൾ നൽകുന്നതാണ്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരം കൊണ്ട് നിങ്ങൾക്ക് പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ സംസാരമൊക്കെ വളരെ മികച്ചതായിരിക്കും. അതുവഴി ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. കേസുകൾക്കൊക്കെ പരിഹാരം കാണുന്നതിനും അതിനെല്ലാം വിജയം കരസ്ഥമാക്കുന്നതിനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. മികച്ച അവസരങ്ങൾ ഈ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാനായിട്ട് നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കുന്നതാണ്. മേൽപ്പറഞ്ഞ പത്ത് നക്ഷത്രങ്ങൾ ഗുണാനുഭവങ്ങൾ നേടാൻ പോകുന്ന നക്ഷത്രങ്ങളാണ്. പൊതുവായിട്ട് പറയുകയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ, മികച്ച നേട്ടങ്ങൾ നിങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട്. കൂടാതെ വിദേശ യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ പറ്റിയൊരു സമയം കൂടിയാണ് ഇത്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനായിട്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ മറ്റൊരു കാര്യം നമ്മൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.